السلام عليكم ورحمة الله تعالى وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد. പ്രിയം നിറഞ്ഞ ശ്രോതാക്കളെ, റബിയുൽ അവ്വൽ മാസം ഹബീബായ ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ച മാസം, വലിയ പ്രത്യേകതയുള്ള മാസമാണ്. മഹാന്മാരൊക്കെ വളരെ കൂടുതൽ ആദരവ് നൽകിയ, ബഹുമാനം നൽകിയ ഒരു മാസം കൂടിയാണ്. ഇന്നു മുതൽ അല്ലെങ്കിൽ റബിയുൽ അവ്വൽ 1 മുതൽക്ക്, റബിയുൽ അവ്വൽ 1 മുതൽക്ക് പള്ളികളിൽ മൗലിദുകളും മദ്ഹ് കീർത്തനങ്ങളും പാടുന്ന ഒരു സന്ദർഭമാണ്. അപ്പോൾ ആ മദ്ഹ് പാടുന്ന ആ സദസ്സിൽ പോയിരുന്നാലുള്ള ഗുണങ്ങളെന്താണ്? റബിയുൽ അവ്വൽ 1 മുതൽക്ക് പള്ളികളിൽ മൗലിദുകളും മദ്ഹ് കീർത്തനങ്ങളും പാടുന്ന ഒരു സന്ദർഭമാണ്. ആ മദ്ഹ് പാടുന്ന ആ സദസ്സിൽ പോയിരുന്നാലുള്ള ഗുണങ്ങളെന്താണ്, നേട്ടമെന്താണ് എന്ന് ഒരല്പം സമയം നമുക്ക് പറയാം. അതേപോലെ അങ്ങനെയുള്ള മൗലിദുകൾ സംഘടിപ്പിക്കൽ, അതിനു വേണ്ടി നമ്മുടെ സമ്പത്ത് ചെലവാക്കൽ, അതിനുണ്ടാകുന്ന മഹത്വം എന്താണ്? മഹാന്മാർ അവരുടെ ഗ്രന്ഥത്തിൽ എന്ത് പറയുന്നു? അന്യമത്തുൽ കുബ്ര അലൽ ആലം എന്ന് പറയുന്ന മഹാനായ ഇബ്നു ഹജറുൽ ഹൈത്തമി ഷാഫി റളിയല്ലാഹു അൻഹുവിന്റെ ഗ്രന്ഥമാകുന്ന അന്യമത്തുൽ കുബ്ര, ആ ഗ്രന്ഥത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മൗലിദിന്റെ മഹത്വത്തെ വിശദീകരിക്കുന്നുണ്ട്. എന്താണ് അതിൽ പറയുന്നത്? ഖാല അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു പറയുന്നു, മൻ അൻഫഖ ദിർഹമൻ അലാ ഖിറാഅത്തി മൗലിദിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാന റഫീഖി ഫിൽ ജന്ന. ഒരു നാണയം, ഒരു ദിർഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മൗലിദ് ഓതാൻ വേണ്ടി ചെലവാക്കിയാൽ ആ ചെലവാക്കിയവൻ സ്വർഗത്തിൽ എന്റെ കൂട്ടുകാരനായിരിക്കുന്നു, അവൻ എന്റെ കൂട്ടുകാരനാണ്.
ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നത് കാണാം, മൻ അല്ലമ മൗലിദൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫഖദ് അഹ്യൽ ഇസ്ലാം. ആരെങ്കിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മൗലിദിനെ ആദരിച്ചാൽ അവൻ ഇസ്ലാമിനെ ഹയാത്താക്കിയവനാണ്. ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു പറയുന്നത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മൗലിദിനെ ഓതുന്ന ആളുടെ മേൽ ഒരു ദിർഹം ചെലവാക്കിയാൽ, മൻ അൻഫഖ ദിർഹമൻ അലാ ഖിറാഅത്തി മൗലിദിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കഅന്നമാ ഷഹിദ ഗസ്വത ബദ്രിൻ വ ഹുനൈൻ, ബദ്രിലും ഹുനൈനിലുമൊക്കെ അവൻ സാക്ഷിയായവനെ പോലെയാണ്, അതിൽ കൂടിയവനെ പോലെയാണ് എന്ന് ഉസ്മാൻ റളിയല്ലാഹു അൻഹു പറയുന്നു. അതേപോലെ അലി ഇബ്നു അബി ത്വാലിബ് റളിയല്ലാഹു തആല അൻഹു പറയുന്നു, മൻ അല്ലമ മൗലിദൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മൗലിദിനെ ആരെങ്കിലും ആദരിച്ചാൽ, വകാന സബബൻ ലിഖിറാഅത്തിഹി, ആ മൗലിദിനെ ഓതലിക്ക് അവൻ കാരണക്കാരനായാൽ, ലാ യഖ്റുജു മിനദ് ദുനിയാ ഇല്ലാ ബിൽ ഈമാൻ, അവൻ ദുനിയാവിൽ നിന്ന് ഈമാനോടുകൂടെയല്ലാതെ മരണപ്പെടുകയില്ല. വയദ്ഖുലുൽ ജന്നത ബിഗൈരി ഹിസാബ്, ഹിസാബില്ലാതെ അവൻ സ്വർഗത്തിൽ പ്രവേശിക്കും. അപ്പോൾ ആകയാൽ പറഞ്ഞ നാല് ഖലീഫമാർ, അതായത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹും ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹും അതേപോലെ ഉസ്മാൻ ബിൻ അഫ്ഫാനും അലി റളിയല്ലാഹു അൻഹുമ, അവർ എല്ലാവരും പറഞ്ഞ കാര്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മൗലിദിനെ, ആ മൗലിദിന് വേണ്ടി ഓതുന്നതിൻ്റെ പേരിൽ ഒരു ദിർഹം ചെലവാക്കുക, അല്ലെങ്കിൽ മൗലിദിനെ ബഹുമാനിക്കുക, അതൊക്കെ നല്ല കാര്യമാണെന്നും അതിന് വലിയ മഹത്വമുണ്ട് എന്നുമാണ് ഈ നാല് ഖലീഫമാരും നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. അത് മാത്രമല്ല, താബീങ്ങളിൽപ്പെട്ട പ്രമുഖനാണല്ലോ ഹസനുൽ ബസരി റളിയല്ലാഹു അൻഹു. അവർ പറയുന്നത് എന്താണ്? വവദിത്തു ലൗ കാന ലീ മിസ്ലു ജബലി ഉഹുദിൻ ദഹബൻ ഫഅൻഫഖ്തുഹു അലാ ഖിറാഅത്തി മൗലിദിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാൻ ആഗ്രഹിക്കുകയാണ്, എനിക്ക് ഉഹുദ് പർവ്വതം പോലെ എനിക്ക് സ്വർണമുണ്ടായിരുന്നുവെങ്കിൽ അത് മുഴുവനും ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മൗലിദ് ഓതുന്നതിൻ്റെ മേൽ ഞാൻ ചെലവാക്കുമായിരുന്നു. നോക്കൂ നിങ്ങൾ, അവർ കണ്ട മൗലിദിന് വേണ്ടി അവർ ചെലവാക്കുന്നതിനെ അവർ പ്രേരിപ്പിക്കുകയാണ്. അവർ അതിന് കണ്ട മഹത്വമാണ് നാം മനസ്സിലാക്കേണ്ടത്. എനിക്ക് ഉഹുദ് പർവ്വതം പോലെയുള്ള, ഉഹുദ് പർവ്വതം പോലെ ആ വലിയ പർവ്വതം, അതുപോലെ എനിക്ക് സമ്പത്തുണ്ടായിരുന്നുവെങ്കിൽ ഞാൻ അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മൗലിദ് ഓതാൻ ഞാൻ ചെലവാക്കുമായിരുന്നു. അപ്പോൾ നമ്മുടെ പള്ളികളിൽ, നമ്മുടെ മദ്രസകളിൽ മൗലിദ് ഓതുമ്പോൾ അതിനുവേണ്ടി നാം സമ്പത്തുകൾ ചെലവാക്കണം.
അത് മാത്രമല്ല, ലൈറ്റിങ്സുകൾ ഇട്ടിട്ട് ആ സദസ്സിനെ ഭംഗിയാക്കണം. അതിനു വേണ്ടിയൊക്കെ ചെലവാക്കിയാൽ കിട്ടുന്ന പ്രതിഫലം മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയുന്നത് അവൻ എൻ്റെ കൂട്ടുകാരനാണ് എന്നാണ്. അതേപോലെ ഉസ്മാൻ റളിയല്ലാഹു അൻഹു പറയുന്നത് അവൻ ബദറിലും ഹുനൈനിലും അവൻ സാക്ഷിയായവനെ പോലെയാണ് എന്നാണ്. അതേപോലെ അലി റളിയല്ലാഹു അൻഹു പറയുന്നത് ഈമാനോടുകൂടെ അല്ലാതെ അവൻ മരിക്കുകയില്ല എന്നാണ്. ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നത് അവൻ ഇസ്ലാമിനെ ഹയാത്താക്കിയവനാണ് എന്നാണ് പറയുന്നത്. അതുകൊണ്ട് ആയിട്ടില്ല, ധാരാളം മഹാന്മാർ പറയുന്നുണ്ട്. ജുനൈദുൽ ബഗ്ദാദി റളിയല്ലാഹു അൻഹുവിനെ പോലെയുള്ള മഹാന്മാർ പറയുന്നുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മൗലിദിൽ ഹാളിറായാൽ, അതേപോലെ വഅല്ലമ ഖദ്റഹു ഫഖദ് ഫാസ ബിൽ ഈമാൻ, ബഹുമാനിച്ച് ആദരിച്ച് അതിനെ വണ്ണമാക്കിയാൽ അവൻ ഈമാനുകൊണ്ട് വിജയിച്ചവനാണ്. അതേപോലെ മഅറൂഫുൽ കർഖി റളിയല്ലാഹു അൻഹു പറയുന്ന കാണാം, മൻ ഹയ്യ തുആമൻ ലിഅജലി ഖിറാഅത്തി മൗലിദിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വജമഅ ഇഖ്വാന വഔഖദ സിറാജ വലബിസ ജദീദ വതബഖറ വതഅത്തറ തഅലീമൻ ലിമൗലിദിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹശറഹു അല്ലാഹു യൗമൽ ഖിയാമത്തി മഅൽ ഫിർഖത്തിൽ ഊലാ മിനൻ നബിയ്യിന വകാന ഫീ അലാ ഇല്ലിയീൻ. മഅറൂഫുൽ കർഖി എന്ന് പറയുന്ന മഹാൻ ഹിജ്റ 200-ൽ വഫാത്തായ മഹാനാണ് മഅറൂഫുൽ കർഖി റളിയല്ലാഹു അൻഹു. ആ മഹാൻ അവരുകൾ പറയുന്നത് എന്താണ്? മൗലിദ് ഓതാൻ വേണ്ടി ആരെങ്കിലും ഭക്ഷണം തയ്യാറാക്കിയാൽ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മൗലിദ് ഓതാൻ വേണ്ടി ഭക്ഷണം തയ്യാറാക്കിയാൽ, അതേപോലെ അവൻ്റെ കൂട്ടുകാരെ ഒരുമിച്ച് കൂട്ടി അതിനു വേണ്ടി വിളക്കുകൾ കത്തിച്ചു, ലൈറ്റിങ്സുകൾ ചെയ്തു, ലൈറ്റിങ്സുകൾ ഇട്ടു, വലബിസ ജദീദ, പുതിയ വസ്ത്രം ധരിച്ചു, വതബഖറ വതഅത്തറ, അവൻ സുഗന്ധമിട്ടു. അതേപോലെ മൗലിദിൻ്റെ സദസ്സിൽ ബുഹൂറുകൾ, അതായത് നല്ല വാസനയുള്ള വസ്തുക്കൾ കത്തിച്ചു വെച്ചു. എന്നാൽ എന്തിനു വേണ്ടി? തഅലീമൻ ലി മൗലിദിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മൗലിദിനെ ആദരിച്ചിട്ടാണത് വെച്ചത് എങ്കിൽ ഹശറഹുല്ലാഹു യൗമൽ ഖിയാമത്തി മഅൽ ഫിർഖത്തിൽ ഉലാ മിനൻ നബിയീൻ, അവൻ അമ്പിയാക്കളോട് കൂടെ അതേപോലെ സ്വാലിഹീങ്ങളോട് കൂടെ അവൻ ഖിയാമത്ത് നാളിൽ അള്ളാഹു അവൻ ഒരുമിച്ച് കൂട്ടും. മാത്രമല്ല വഅകാന ഫി അലാ ഇല്ലിയീൻ, അവൻ ഏറ്റവും ഉയർന്ന സ്ഥാനത്തിലായിരിക്കും എന്ന് മഹാനായ മഅറൂഫുൽ കർഖി റളിയല്ലാഹു അൻഹു പറയുകയാണ്. അപ്പോൾ ഞങ്ങളെ പള്ളികളിൽ നടക്കുന്ന മൗലിദുകൾ അത് വമ്പിച്ച വിജയങ്ങളാക്കണം. നമ്മുടെ നാടുകളിൽ നടക്കുന്ന, പള്ളിയിൽ നടക്കുന്ന മൗലിദുകൾ അത് വമ്പിച്ച വിജയിപ്പിച്ചു നമ്മുടെ പള്ളികളിൽ നടക്കുന്ന മൗലിദുകൾ അത് പൂർണ്ണമായ വിജയത്തിലേക്ക് നാം കൊണ്ടുവരണം. കഴിഞ്ഞ കാലങ്ങളിലുണ്ടായതിനേക്കാളും ഉഷാറായി നല്ല പ്രൗഢിയോടുകൂടെ ആ മൗലിദ് സദസ്സുകൾ നാം സംഘടിപ്പിക്കണം. മാത്രമല്ല ലൈറ്റിങ്സുകൾ കത്തിക്കണം, ഭക്ഷണങ്ങൾ തയ്യാറാക്കണം. അതിനെല്ലാമുള്ള മഹത്വങ്ങളാണ് നാം ഇപ്പോൾ പറഞ്ഞത്. അതുകൊണ്ട് എല്ലാവരും ഈ ഒരു കാര്യം ശ്രദ്ധിക്കണമെന്ന് ഈ സന്ദർഭത്തിൽ ഉണർത്തി ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മൗലിദിനെ അംഗീകരിക്കുകയെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹബീബായ ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മൗലിദിൻ്റെ സദസ്സുകൾ വിജയിപ്പിക്കാൻ അള്ളാഹു നമുക്കൊക്കെ ഭാഗ്യം നൽകുമാറാകട്ടെ എന്ന് ഈ സന്ദർഭത്തിൽ ദുആ ചെയ്ത് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.